കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara മുഖാരിക്കുന്നിൽ അപകട ഭീഷണിയായി നിന്നിരുന്ന ഇരുനില കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് പതിച്ചു. ഉടമസ്ഥൻ 48 മണിക്കൂറിനുള്ളിൽ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നും അല്ലാത്ത പക്ഷം പഞ്ചായത്ത് കെട്ടിടം പൊളിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അതിനായി വരുന്ന ചിലവ് പിഴ സഹിതം ഉടമസ്ഥനിൽ നിന്നും ഈടാക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്തിൽ 14-ാം വാർഡിലെ ഹാജർമ കടമക്കുട്ടിൽ എന്നവരുടെ വീട് വീഴാറായ നിലയിൽ ഭയങ്കര അപകടാവസ്ഥയിലാണെന്ന് മാധ്യമപ്രവർത്തകർ ചാനലിലൂടെ നമ്മുടെ സെക്രട്ടറിയെ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി അത് പോയി നോക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥരത് പോയി നോക്കിയതിന് ശേഷം അപകടാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടമാണെന്ന് കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 48 മണിക്കൂറിനുള്ളിൽ അവരോട് അതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനും ആരുടെയാണോ കെട്ടിടം അവർക്കതിനുള്ള കത്ത് നൽകുന്നതിനും അവർ 48 മണിക്കൂറിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ അത് പഞ്ചായത്ത് ദുരന്ത നിവാരണ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയും അതിൻ്റെ ഫീസും അതുമായി എത്ര രൂപയാണോ ചിലവാകുന്നത് അത് നമ്മുടെ അവരുടെ അടുത്ത് നിന്നും ആരുടെയാണോ സ്ഥലം അവരുടെ അടുത്ത് നിന്നും ഈടാക്കുന്നതിനും വേണ്ടിയിട്ട് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് അവർക്ക് രേഖാമൂലം അവിടെ കത്തൊട്ടിച്ചിട്ടുണ്ട്, അത് അവരെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ 48 മണിക്കൂർ കഴിഞ്ഞ് അതിൻ്റെ ബാക്കി തുടർ നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.